ബാലയുമായുള്ള ദാമ്പത്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ തന്റെ മൗനം വെടിഞ്ഞ് രാവിലെയാണ് അമൃത പ്രതികരിച്ച് രംഗത്തെത്തിയത്. മകൾ പങ്കുവച്ച വീഡിയോയ്ക്ക് നേരെ കടുത്ത രീതിയിൽ വിമർശനമുയർന്നതിന് പിന്നാലെയാണ് താൻ ഇത്രയും വർഷക്കാലം അനുഭവിച്ച കഠിനമായ വേദനകളും ദാമ്പത്യത്തിലുണ്ടായ പീഡനങ്ങളും വെളിപ്പെടുത്തി അമൃത രംഗത്തെത്തിയിരിക്കുന്നത്. അതിന്റെ തുടക്കമെന്നാണ് രണ്ട് വിവാഹം നടന്നത് എന്നും ചന്ദന സദാശിവ റെഡ്ഡിയാൽ എന്ന പെൺകുട്ടിയാണ് ബാലയുടെ ആദ്യ ഭാര്യ എന്നും അമൃത സുരേഷ് വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ ചന്ദനയും ബാലയുമായുള്ള വിവാഹമോചന കേസിന്റെ കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. കർണാടക സ്വദേശിയായ ആണ് ചന്ദന. അമൃതയുമായി പ്രണയത്തിലാവുന്നതിനും ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ചന്ദനയെ ബാല വിവാഹം കഴിച്ചത്. ഒരു കന്നഡ സിനിമയിൽ അഭിനയിക്കവേ ഇരുവരും പരിചയപ്പെടുകയും വിവാഹത്തിലെത്തുകയുമായിരുന്നു. എന്നാൽ ആ ദാമ്പത്യം അധികകാലം മുന്നോട്ട് പോയില്ല. തുടർന്ന് ബാലയിൽ നിന്നും രക്ഷപ്പെടാൻ വിവാഹമോചനത്തിന് പൊരുതുകയായിരുന്നു. എന്നാൽ ബാല ഒരു തരത്തിലും ചന്ദനയ്ക്ക് തന്നിൽ നിന്നും വേർപെട്ടു പോകാനുള്ള അവസരം നൽകിയിരുന്നില്ല. വിവാഹമോചനം നൽകാൻ താൻ ഒരുക്കമല്ല എന്നായിരുന്നു ബാലയുടെ മറുപടി. ഒടുക്കം അമൃതയെ വിവാഹം കഴിക്കേണ്ട തക്കമെത്തിയപ്പോഴാണ് സ്വന്തം താല്പര്യത്തിന് വേണ്ടി ബാല തന്നെ മുൻകൈയെടുത്ത് ഡിവോഴ്സിന് ഒരുങ്ങിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വിവാഹമോചന കത്ത് കോടതിയിൽ സമർപ്പിച്ചതും. പ്രണയിക്കുന്ന കാലത്ത് അമൃതക്കും അറിയാമായിരുന്നില്ല ആദ്യ വിവാഹത്തെക്കുറിച്ച്. തുടർന്ന് അമൃതയുടെ അച്ഛൻ സുരേഷിന്റെ സുഹൃത്തായ രാജാമണി അങ്കിൾ വഴിയാണ് അമൃതയുമായി ബാല രണ്ടാം വിവാഹത്തിനാണ് ഒരുങ്ങുന്നത് എന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് അച്ഛനും അമ്മയും കടുത്ത എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ അമൃത ബാലയെ വിവാഹം കഴിക്കണമെന്ന ഒറ്റ നിർബന്ധത്തിലായിരുന്നു. ഒടുവിൽ അമൃതയുടെ ഇഷ്ടത്തിന് കുടുംബവും വഴങ്ങി. മകളുടെ വിവാഹം നടത്താൻ സ്വന്തം വീട് വിറ്റാണ് സുരേഷ് ക്യാഷ് കണ്ടെത്തിയതും സ്വർണ്ണമടക്കമുള്ള കാര്യങ്ങൾ വാങ്ങുകയും ചെയ്തത്. എന്നാൽ വിവാഹം കഴിഞ്ഞ ആദ്യകാലത്ത് സന്തോഷം നിറഞ്ഞ ദാമ്പത്യമായിരുന്നെങ്കിലും പിന്നീട് മകളുടെ ജനനത്തോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു തുടങ്ങിയത്. സ്ഥിരമായി മദ്യപിച്ച് വീട്ടിലെത്തിയിരുന്ന ബാല അമൃതയെ ക്രൂരമായി ഉപദ്രവിക്കുകയും പലപ്പോഴും അടിയും ചവിട്ടുമേറ്റ് ചോര തുപ്പി മുറിയിൽ കിടക്കുന്ന നാളുകൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സ്വന്തം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. മാതാപിതാക്കൾ തടഞ്ഞിട്ടും സ്വന്തമായി തിരഞ്ഞെടുത്ത വിവാഹവും ജീവിതവുമായതുകൊണ്ടെല്ലാം സഹിച്ചു നിന്നു. ഒരു ദിവസം രാത്രി ബാലയുടെ ആക്രമണം സഹിക്കാൻ കഴിയാതെയാണ് ചോരയൊലിച്ചു നിൽക്കുന്ന നിലയിൽ മകളെയും എടുത്ത് അമൃത ആ വീട് വിട്ടിറങ്ങിയത്. സ്വന്തം വാഹനം പോലും എടുക്കാതെയായിരുന്നു അമൃത ഇറങ്ങിപ്പോയത്. പിന്നീട് നിരവധി വർഷങ്ങളോളം അമൃത ചികിത്സയിലായിരുന്നു. നിലക്കാത്ത ബ്ലീഡിംഗ് ആയിരുന്നു ആദ്യത്തെ പ്രശ്നം. അടിവയറ്റിലേക്ക് ചവിട്ടുകയായിരുന്നു ബ്ലീഡിങ്ങിന്റെ പ്രധാന കാരണം. ദേഹത്തേറ്റ മുറിവുകൾ വേറെയും. നിരവധി ലേസർ ചികിത്സകളാണ് ആ പാടുകൾ മാറ്റുവാൻ ചെയ്തത്. ഇപ്പോഴും നെഞ്ചുവേദനയ്ക്ക് അമൃത ചികിത്സയിലുമാണ്. അമൃതയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.